കേരള കോ-ഓപറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
Focus your dream job with Airborne.
Focus your dream job with Airborne.
Kerala cooperative employees union Payyanur area committee union മെമ്പർമാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികളെ അനുമോദിച്ചു. പയ്യന്നൂർ സി ഐ ടി യു സെന്ററിൽ എം സുനിൽകുമാർ സ്വാഗതവും കെ സി സുരേന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച വിജയോത്സവം യൂണിയൻ സംസ്ഥാന സെക്രട്ടറി കെ വി പ്രജീഷ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ സവിശേഷതകൾ ഉള്ളതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സവിശേഷത എന്നത് അതിൻ്റെ ജനകീയ ബന്ധമാണ്. ജനകീയമായിട്ടുള്ള ഇടപെടലുകളാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഇത്രമാത്രം മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ളത്. കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ്, ഐക്യ കേരളത്തിൻ്റെ രൂപീകരണത്തിന് മുമ്പ് തന്നെ കേരളത്തിനകത്ത് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയിലെ വിവിധങ്ങളായിട്ടുള്ള ഇടപെടലുകൾ, ജനകീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഐക്യ കേരളത്തിൻ്റെ രൂപീകരണത്തിന് ശേഷവും അത്തരത്തിലുള്ള വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ഇടപെടലുകളും പിന്തുണയും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്. ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനകത്ത് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ജോസഫ് മുണ്ടശ്ശേരി മാസ്റ്റർ, ആ മുണ്ടശ്ശേരി മാസ്റ്റർ കൊണ്ടുവന്നിട്ടുള്ള വിദ്യാഭ്യാസ ബില്ല് ആണ് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന രീതിയിൽ വിപുലവും അതുപോലെ സമൃദ്ധവുമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ രംഗം.
കെ കെ ഗംഗാധരൻ ഉപഹാര സമർപ്പണം നടത്തി. K Sathyan, P Ajith, P Kunhikrishnan, P Latha, M Bindu, K Thankamani എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ?
വേണ്ട, പക്ക.
റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.